ഈ വീഡിയോ നിങ്ങൾ കാണാണ്ട് മിസ്സാക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാ അച്ഛനമ്മമാരുടെയും ഉറക്കും ടൈമും ഒക്കെ മിസ്സാവും. അങ്ങനെ ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണ് കാര്യം എന്നുള്ളത്. കാര്യം ഞാൻ അങ്ങോട്ട് തുറന്ന് പറയാം. ഞങ്ങളുടെ ബേബീസ്, അതായത് എല്ലാ അച്ഛനമ്മമാരെയും ഏറ്റവും വലിയ ടഫായിട്ടുള്ള കാര്യം, കുട്ടികൾ രാത്രി എണീച്ച് ഇങ്ങനെ കരയും. പാല് കൊടുത്തതിന് ശേഷം ഞങ്ങൾ ആട്ടി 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 തൊട്ടിലൊക്കെ ക്രാഡിൽ നമ്മൾ ആട്ടി ആട്ടി ഉറക്കണം അല്ലേ? ആ ഒരു സമയം ഉറക്കമൊക്കെ മിസ്സായ ആ ഒരു ദേഷ്യം നമ്മുടെ മനസ്സിൽ വരും അല്ലേ? സത്യമല്ലേ? അതേപോലെ തന്നെ അതിനൊക്കെ സൊല്യൂഷനായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത് ഗൈസ്. കാരണം ഈ ഒരു ക്രാഡൽ, അതായത് atomatic cradle നിങ്ങൾ വാങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 100-ൽ 1000% ഞാൻ ഉറപ്പുതരാം, നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഉപകാരപ്പെടുന്ന ഒരു പ്രോഡക്റ്റാണ്. ഞങ്ങളുടെ അനുഭവം കൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്. ഇവനാണ് ഇതിലെ മെയിൻ ഹീറോ. കാരണം ഈ ഒരു മോട്ടർ കാരണം നമുക്ക് എത്ര വലിയ ഉപകാരം. അതേപോലെ തന്നെ നിലത്ത് ഉറച്ച് നിൽക്കാനും ഏറോ മാർക്ക് നമുക്ക് ഫിറ്റ് ചെയ്യാനുള്ളതും ഒക്കെ സംവിധാനം ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കളിപ്പാട്ടമൊക്കെ തൂക്കാനുള്ള ഒരു സ്ഥലമുണ്ട്. അപ്പം നമ്മുടെ കുട്ടികൾ സുഖസുന്ദരമായിട്ട് കിടന്നുറങ്ങുന്നത് എന്തായാലും നമ്മളെല്ലാ അച്ഛനമ്മമാരുടെ ആഗ്രഹമല്ലേ? അപ്പം എന്തായാലും വൈകാണ്ട് പോയി പർച്ചേസ് ചെയ്തു.